ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ മേപ്പയ്യൂർ, അതായത് മേപ്പയ്യൂരിൽ നിന്ന് കുറച്ച് വരണം, ഇരിങ്ങത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. വിളയാട്ടൂർ എന്നൊക്കെ പറയും ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നത് സഹലേനെ കാണാനാണ്. സഹലയ്ക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. സഹലയ്ക്ക് പഠന വൈകല്യമാണ്. ചെറിയ അഡ്രസ്സൊക്കെ അങ്ങനെയൊക്കെ എഴുതാമെന്ന് പറഞ്ഞു. അധികമായിട്ട് എഴുതാനും വായിക്കാനും അങ്ങനെ അറിയില്ല. പിന്നെ കാഴ്ചേനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്നൊക്കെ ഉള്ള നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. എത്രയും പെട്ടെന്ന് നമുക്ക് സഹലേൻ്റെ കല്യാണം നടത്തണം കേട്ടോ. ഓക്കെ, മാക്സിമം ഷെയർ ചെയ്യണം. എന്നാൽ അവരെ പരിചയപ്പെടാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ സഹലേൻ്റെ വീട്. അസ്സലാമു അലൈക്കും. ഇത് സഹലേൻ്റെ ഉപ്പയാണ്. ഉപ്പാൻ്റെ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്. ഇതാണ് കേട്ടോ സഹല. സഹല, എന്താ വിശേഷം?
ആ, നല്ല വിശേഷം.
മാഷാ അല്ലാ. എന്നാ ഇപ്പം അവിടെ ഇരുന്ന് നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ആ
സഹല അവിടെ ഇരുന്നടാ. ഇക്കാ, ആ സഹലക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ആ ശരിക്ക് പഠന വൈകല്യമുണ്ട്.
ആ
പിന്നെ കുറഞ്ഞ കുറഞ്ഞ പേഴ്സൻറ്റേജ് ഹാൻഡിക്യാപ്ഡാണ്
ആ എങ്ങനെ ഹാൻഡിക്യാപ്ഡ് എന്ന് പറഞ്ഞാൽ, അതായത് പഠന വൈകല്യം, പിന്നെ ഒരു പക്വതക്കുറവോ?
ബുദ്ധിപരമായിട്ട്. അതോടുകൂടി ഇത് ആ ഉണ്ട്. ആ,
ആ, അപ്പം സ്വന്തമായിട്ട് അങ്ങനെ അവളൊന്നും.
എന്തായെന്ന് വെച്ചാൽ വീട്ടിലെ വൃത്തിയാ അലക്കത് അവർക്കെല്ലാം വൃത്തിയാക്കി കാര്യം ചെയ്യും. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതെല്ലാം കൂടുതലായിട്ട് കഴിയല.
ആ അതെ. പിന്നെ കാഴ്ചേൻ്റെ എന്താ ചെറിയ?
കാഴ്ചയിൽ ഒരു കണ്ണിന് ഒരു മുപ്പത് ശതമാനം തേർട്ടി പെർസെൻറ്റേജ് കാഴ്ച കുറവുണ്ട്.
ആ ആ ആ
സെൻറ്റേജിൽ മുടക്കില്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. യാത്ര ചെയ്യുന്ന ബുദ്ധിമുട്ടെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും.
ആ ആ
അതുകൊണ്ട് ബുദ്ധി കൂടുതൽ ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല.
ആ ആ അങ്ങനെ കാണായിയൊന്നുമില്ല അല്ലേ?
ആ ആ ഇല്ല, അതായത് ആ ആ ആ ആ എല്ലാം എല്ലാം ചെയ്യും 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 ചെയ്യും.
ചെറിയൊരു പ്രശ്നമുണ്ട് അല്ലേ? എന്ന് ചോള കാര്യങ്ങളൊക്കെ ഒക്കെ ഇങ്ങനെ ചെയ്യാം അല്ലേ?
യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, പോവുകയൊക്കെ ചെയ്യും.
ആ, നിങ്ങളെന്താ ചെയ്യുന്നേ?
ഓ, ഞാൻ മദ്രസ സാധനക്കാരൻ ഒരു വർഷം മുമ്പ് വരെ. ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യം സൈഡായിട്ട് ജോലി ചെയ്യുക, ചെറിയ ബിസിനസ്സിലുണ്ട്.
അതെ അതെ അതെ
സൈഡായിട്ട് മറ്റേ മറ്റേ മേജറായിട്ടില്ല, മൈനർ ചെറിയ രീതിയിലുള്ള ഇതൊക്കെ.
അതെ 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 അങ്ങനെ പോവാണ്. ആ ആ സേല എന്തൊക്കെയാ?
ആ, സുഖം.
സേല എത്ര വരെയാ പഠിച്ചേ?
ഏഴ് വരെ.
ആ, അതിനുശേഷം പിന്നെ ഒന്നിനും പോയില്ല?
ഇപ്പോൾ സ്പെഷ്യൽ സ്കൂളിൽ പോകുന്നുണ്ട്.
എവിടാ?
പയ്യോളി പുറക്കാട്.
പയ്യോളി. ആ, അവിടെ പിന്നെ എന്ത് എന്താ പഠിപ്പിക്കുന്നേ?
ആടെ ചവിട്ടി, പിനോയിൽ, ഹാൻഡ് വാഷ്.
ആ, അതൊക്കെ ഉണ്ടാക്കുന്നേ.
ആ.
ആ ഹാ. സേലക്ക് എത്ര വയസ്സായി?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. ആ ഹാ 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 ഹാ. കാഴ്ചേൻ്റെ പ്രശ്നം കാര്യമായിട്ടുണ്ടോ സേലക്ക്?
ആ.
അത് ഓളങ്ങനെ പറയുന്നതായിരിക്കും അല്ലേ?
ആ, ഇത്ര പെർസെൻറ്റ് തേർട്ടി പെർസെൻറ്റ് ഉണ്ട് ഒരു കണ്ണിന്, ഒരു കണ്ണിന് തേർട്ടി പെർസെൻറ്റ് ഉണ്ട്.
ആ ആ ആ ആ ആ അതെ.
കുറവ് കുറവ് കുറവാ.
അങ്ങനത്തെ കാണായിക ഉണ്ടോ?
അടുത്തുള്ള എല്ലാം കാണും, പക്ഷേങ്കിൽ ദൂരെ കാണൂല.
ആ, ദൂരെ തന്നെ കുറേ ദൂരെയാണോ?
ആ.
കണ്ണട വെച്ചാലും പ്രശ്നമുണ്ടോ?
ആ.
അത് ശരി. അപ്പോൾ അത് നമ്മൾ തുറന്ന് പറയാന്ന് വെച്ചാൽ അത് മനസ്സിലാക്കിയ ഒരാൾ വരണമല്ലോ.
ഓ ആ ആ അതേപോലെ ഓളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ അതൊക്കെയാണ് അവളെ ബുദ്ധിമുട്ട്.
നോക്കുന്ന കൂടെ വരിക കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ
വീട്ടിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും. അതായത് ഓളെ നിത്യകാര്യത്തിന് ആരും സഹായിക്കുന്നു വേണ്ട, യാത്ര ചെയ്യാനും വേണ്ട.
അതെ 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 തീർച്ചയായും.
പിന്നെ എനിക്ക് പ്രയാസം ഉണ്ടെന്ന് മാത്രം. നമ്മൾ കൂടെ നടന്നും ജീവിക്കുന്നു വേണ്ട, എന്നോട് ചെയ്യും.
അതെ.
ഓ
അല്ല, വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സ് അതെ, ഓളൊറ്റയ്ക്ക് യാത്ര ചെയ്യലുണ്ടോ?
വന്ന് പോയി പോവുകയൊക്കെ ചെയ്യും. ഓ ആ ഒറ്റയ്ക്ക് യാത്ര വെച്ചാൽ അടുത്തൊക്കെ പോകും, ദൂരെ പോകുന്ന കൂടെ കൊണ്ട് ഉണ്ടാല.
അങ്ങനെ ബസ് കയറി പോകുന്നിടത്തിലൊന്നും പോകലില്ല.
അല്ലില്ല, അത് ഈ വിടാറില്ല, അത് കൂടെ കൊണ്ടുപോയി കഴിയുക.
ആ ആ ആ ആ ആ ആ ആ നിങ്ങൾക്ക് എത്ര മക്കളാ?
അടുത്ത വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയൊക്കെ ചെയ്യും. എനിക്കൊരു മോളാണ്, ഇവിടെ മാത്രമുള്ളൂ.
ഇവള് മാത്രമേ ഉള്ളൂ അല്ലേ? നമുക്ക് കെട്ടിച്ചയക്കാൻ വേണ്ടി തന്നെയല്ലേ?
ഓ കിട്ടിച്ചേക്കാൻ വെച്ചാൽ നമുക്കൊരു ഒരു സെവൻറ്റി പെർസെൻറ്റ് വീടായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കണം. ഇടയ്ക്ക് വീട് ആ ആ ആ ആ അതാ വേണ്ടി.
ഇങ്ങോ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെയാണോ വേണ്ടിയേ?
നമുക്ക് വേറെ വീട്ടിൽ ആളില്ലാലോ.
ആ, ഒരു മോളാണല്ലോ അല്ലേ?
അപ്പോൾ പോകുമ്പോഴൊക്കെ ചെയ്യാം. പെർമനൻ്റായിട്ട് കാര്യമായി കൂടുതൽ ഭാഗം ഇവിടെ നിൽക്കുന്ന രീതിയായിരിക്കണം.
ആ ആ ആ നിങ്ങൾക്ക് അന്നേരം ദൂരം അടുത്തുനിന്ന് തന്നെയാണോ വേണ്ടേ?
ഏഹ് പോകുമ്പോഴൊക്കെ ചെയ്യാം. ഇവിടെ വീട്ടിൽ വേറെ ആളുമില്ലാലോ. ദൂരം കോഴിക്കോട് അല്ലെങ്കിൽ പിന്നെ മലപ്പുറം അല്ലെങ്കിൽ വയനാട്.
ഈ മൂന്ന് ജില്ല മതി.
ആ ആ കമ്പൽസറി നിർബന്ധമായി കോഴിക്കോട്.
കോഴിക്കോട്, മലപ്പുറം, വയനാട്.
അത് കിട്ടുന്നില്ലെങ്കിൽ മലപ്പുറം അല്ലെങ്കിൽ വയനാട്.
ആ ആ ആ മൂന്ന് ജില്ലയാണ് നമ്മൾ നോക്കുന്നത് അല്ലേ?
ആ ആ ആ ആ അങ്ങോട്ട് വേണ്ട, വേണ്ട.
കണ്ണൂർ ആ അധികം ദൂരം വേണ്ട. ആ
വയനാട് അടുത്താണ്, മലപ്പുറം അടുത്താണ്.
ആഹാ കണ്ണൂർ നമുക്ക് നോക്കാം, അതും മലപ്പുറം എല്ലാം കണക്ക് തന്നെയാണ് ഇവിടുന്ന്.
ആ ആ ആ ആ ആ
ഏ മാക്സിമം നോക്കുക. ആ നാല് ജില്ല, ആ നാല് ജില്ലയിൽ നിന്നുള്ള ആലോചന വരട്ടെ. ഇപ്പോൾ തീർച്ചയായിട്ടും ആ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കോഴിക്കോടാണ്.
കോഴിക്കോടാണ് നമ്മൾ ഫസ്റ്റ് പരിഗണിക്കുന്നത്. ആ
മേപ്പയ്യൂരിൻ്റെ അടുത്തുള്ളതാണ്, അത്രയും സന്തോഷം അല്ലേ?
ആ ആ
ഒരു പത്തിരുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം കിട്ടിയാൽ നമുക്ക് അത്രയും സന്തോഷമാണ്. അപ്പോൾ ഇല്ലെങ്കിലും അങ്ങനെ ഈ ഈ നാല് ജില്ല പ്രശ്നമില്ല. അപ്പോൾ എത്ര പെട്ടെന്ന് ഓളെ മനസ്സിലാക്കുന്ന നല്ലൊരു വരം വരട്ടെ. സേല, പിന്നെന്തൊക്കെയാ സേലക്ക് എന്താ പറയാനുള്ളത്?
ആ.
എങ്ങനെയുള്ള പിയാപ്പിളിനെ വേണ്ടേ?
എന്നെ നോ എന്നെ നല്ലോണം നോക്കുന്നു.
ആ, മനസ്സിലാക്കുന്ന ആളല്ലേ?
ആ.
അതെ. ഇക്കാ, ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ചെറിയ ബുദ്ധിമുട്ട് വെച്ചാൽ ബുദ്ധിപരമായിട്ട് ബുദ്ധിമുട്ടുള്ളത് ഇവിടെ കൽപ്പിച്ചു കൊടുക്കാൻ താല്പര്യമില്ല.
ആ
ചെറിയ കൈക്കോ കാലിനോ കയ്യിലുള്ള ഇഷ്ടപ്പെടാൻ കുഴപ്പമില്ല.
ആ
നമ്മളെല്ലാം പോലെ നമുക്ക് തീരുമാനമുണ്ടല്ലോ.
ആ
ചെറിയ ഹാൻഡിക്യാപ്ഡായിട്ട് ആൾക്കാരാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല.
ആ
ബുദ്ധിപരമായിട്ട് പൂർണ്ണതയുള്ളതായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ആ ഇപ്പോൾ ബുദ്ധിപരമായിട്ട് വിഷയമൊന്നും ഉണ്ടാവരുത്. പിന്നെ കാരണം ഓക്ക് ചെറിയൊരു പക്വത കുറവിൻ്റെ ഒരു വിഷയമുണ്ട്. അതുകൊണ്ട് തന്നെ ഓളെ കെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആലോചനയാണ് നമുക്ക് വേണ്ടത്. ചെറിയ ബുദ്ധിമുട്ടൊന്നും വിഷയമില്ല എന്നാണ് പറഞ്ഞത്. ഓക്ക് പൈസേൻ്റെ കണക്കൊക്കെ അറിയാവാ സേല?
ആ.
അതുള്ള പറ, ഇത്ര നോട്ടം നോട്ടൊക്കെ തിരിയോ?
നൂറ് അയിമ്പത് നൂറ് അയിമ്പത് പത്ത്.
ആ ആ ആ ആ ആ, അങ്ങനെയൊക്കെ അറിയാം.
ആ.
ആ നോട്ടൊക്കെ കണ്ടാ അറിയാം അല്ലേ?
ആ.
ഇപ്പോൾ ഒരു നൂറ് റുപ്യ വന്നിട്ട് ബാക്കി ഇരുപത് റുപ്യേൻ്റെ സാധനം വാങ്ങി ബാക്കി അങ്ങനെയൊക്കെ ആകുമ്പോൾ കൺഫ്യൂഷൻ ആവും അല്ലേ?
ആ.
അതെ. അപ്പോൾ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യവും എടുത്ത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇത് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഈ മക്കൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അതൊക്കെ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് വരുന്ന ഒരാളെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അതുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും എടുത്ത് ചോദിക്കുന്നത് കേട്ടോ. ചില വീഡിയോയിൽ ചിലർ പറയൂ, എന്തിനാണ് ഈ മക്കൾക്ക് പിന്നെ ഇങ്ങനെ ഓവറായിട്ട് നിങ്ങളിങ്ങനെ പറയുന്നത്, നിനക്ക് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാണ് എന്നൊക്കെ എന്നോട് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഓരോ വീട്ടിലും നമ്മൾ പോകുമ്പോൾ വീട്ടുകാർ നമ്മളോട് പറയുന്നതാണ് എല്ലാം തുറന്ന് പറയണം. കാരണം കല്യാണം ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കുള്ളതല്ല, എല്ലാം മനസ്സിലാക്കി വരുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാം തുറന്ന് പറയാൻ അവരും അവർ ഇന്നത് ഞാൻ ചോദിക്കട്ടെ എന്ന് ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് പറ്റാത്തതാണ് അത് ഇടണ്ടേന്ന് അവർ പറയുമല്ലോ, അത് നിങ്ങൾ മനസ്സിലാ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ഓൽക്കത് വിഷയമില്ല, ഓലത് അറിയണം എന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വീഡിയോ നിങ്ങൾ കാണുന്ന നിങ്ങൾക്കത് എത്രത്തോളമാണ് എന്നുള്ളത് നമുക്കറിയില്ല. അത് കണ്ടിട്ട് നിങ്ങൾ ഇത് എൻ്റെ എൻ്റെ ഇതാണ് അങ്ങനെ ഒരേ ഒരു വീട്ടുകാരോട് നമ്മൾ അങ്ങനെ നിൽക്കുകയില്ല. നിങ്ങൾക്ക് എന്താണോ പറയേണ്ടത് അത് പറയുക എന്നുള്ളതില്ലേ, അല്ലാണ്ട് എൻ്റെ ഇഷ്ടം എൻ്റെ കാര്യമല്ല, അവരാണ് കാര്യങ്ങളൊക്കെ പറയേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ഓരോന്നൊക്കെ വന്ന് പറയുമ്പോൾ അതിനെപ്പറ്റിയും കൂടെ ഒന്ന് ചിന്തിക്കണം. അങ്ങനെ ആരും പറയരുത്. പിന്നെ നമുക്കത് ഭയങ്കര ഒരു വിഷമമാണ്. കാരണം ഈ മക്കളെക്കുറിച്ച് അങ്ങനെ ഓരോ ഓരോന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഓരോ സ്ഥലത്തും ദൂരത്തും ഒക്കെ പോകുന്നത്. ഇവർക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോൾ നൂറ് കുട്ടികളുടെ കല്യാണം നടത്താൻ കഴിഞ്ഞതും അതുകൊണ്ടാണ്. ഒരു കുട്ടികൾ പോലും കല്യാണം കഴിഞ്ഞിട്ട് ദുഃഖിക്കരുത്, ഒരു ഹാപ്പി ആയിട്ട് ജീവിക്കണം. അതിനെല്ലാം തുറന്ന് പറയുക തന്നെ വേണം. എന്നിട്ട് വരുന്ന ഒരാൾ മതി, ഇല്ലാത്തവരുമൊക്കെ വേണ്ട. ഈ മുടിയുടെ നീളവും ഹൈറ്റും നോക്കി കല്യാണം നോക്കുന്ന ആൾക്കാർ നമുക്ക് വേണ്ട. പോരായ്മകൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ മതി. അതിനെല്ലാം പറയും, ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും പറയണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഞാനില്ലാത്ത പറയുന്നതൊന്നും വിചാരിക്കരുത്. ഇതൊക്കെ പത്ത് മിനിറ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് പരിമിതികളുണ്ട്. മാത്രമല്ല ഒരു പത്ത് മിനിറ്റ് വീഡിയോ അല്ല ലൈഫും. ചിലപ്പോൾ ആ സമയത്ത് ചില കുട്ടികൾ ഓക്കെ ആയിരിക്കും വീഡിയോ എടുക്കുന്ന സമയത്ത്, പിന്നീട് അവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതായിരിക്കും നമ്മളിങ്ങനെ ഡീപ്പായിട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒരു വിഷയം ഇല്ലല്ലോ എന്നൊക്കെ തോന്നും, പക്ഷെ അതായിരിക്കില്ല റിയൽ. അങ്ങനെ ഉണ്ട് രണ്ട് ഒരുപാട് തലങ്ങളുണ്ടല്ലോ ഇനി. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് ഒരിക്കൽ കൂടി പറയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ വീഡിയോയിലും എല്ലാം പറയും, ഞാൻ കുട്ടികൾക്ക് ഫീലാവുമോ എന്നുള്ള ഒരു സംഭവം എൻ്റെ മൈൻഡിൽ നിന്ന് എടുത്ത് മാറ്റി അതിന് പകരം അവർക്ക് ഹാപ്പി ലൈഫ് കിട്ടുക എന്നുള്ളത് മാത്രമാണ് ഞാൻ എൻ്റെ മൈൻഡിലുള്ളൂ. അവർക്ക് ഫീലാവും അതൊന്നുമില്ല. ഞാൻ അവരോടുള്ള എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയുകയും കൂടി ചെയ്തിട്ട് അവിടുന്ന് വരലുള്ളൂ. കാരണം അത് വേറെ വഴിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ അല്ല വേറെന്തൊക്കെയാ?
ആ. നല്ല വിശേഷം.
ആ വിശേഷം വീട്ടിൽ വൃത്തിയാക്കുന്ന കാര്യത്തിൽ വസ്ത്രം അലക്കുക, വീട് വൃത്തിയാക്കുക, ചുറ്റുപാടൊക്കെ വൃത്തിയാക്കുക, പാത്രങ്ങൾ, അതൊക്കെ നല്ല ഫസ്റ്റ് രീതിയിൽ അവൾ ചെയ്യും.
ആ ആണോ?
ഓ അത് ഉഷാറാ.
ആ.
ഓ ഓ അതിലൊക്കെ
ഉഷാറാണല്ലേ?
ഓ.
താല്പര്യം. ഓ അങ്ങനെ ശ്രദ്ധിക്കും. പിന്നെ ഭക്ഷണം ഉണ്ടാക്കി കുറച്ചൊക്കെ നമ്മൾ വിടലില്ല.
ആ
ചെറിയ കാര്യം അവൾ അത്യാവശ്യം ചായ ഒക്കെ ഉണ്ടാക്കുകയും ചെയ്തല്ലാണ്ട് അത് സഹായിച്ചു കൊടുത്തോളം ചെയ്യും ചെയ്യുന്ന കുറച്ച് നമുക്കുണ്ട്.
ആ
ഏ ആ
ആ നമ്മൾ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെ തന്നെയാണ് മെയിനായിട്ട് നോക്കുന്നത് അല്ലേ?
ആ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് ആ
അതെ അതെ. വേറെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
വേറെ ആ, അത്ര പറയുള്ളൂ.
അതല്ലേ ഉള്ളൂ അല്ലേ? അപ്പോൾ ദീനിയായ അവളെ മനസ്സിലാക്കുന്ന ഒരാൾ.
പിന്നെ നീ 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 അല്ല നീ മെയിൻ നീ.
ആ ഒരു കാര്യം മറന്നുപോയി പ്രധാനപ്പെട്ട.
ആ,
ഓക്കെ, ഇപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞ വയസ്സ് എത്രയും പറഞ്ഞേ?
രണ്ട് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരം ഡേറ്റ് ഓഫ് ബർത്ത്. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ്. ഇരുപത്തിരണ്ട് നാല് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരം.
ഇരുപത്തഞ്ചല്ലേ വയസ്സ്? ഇരുപത്തഞ്ചല്ലടാ?
ആ,
ആ.
ആ അപ്പൊ സെ ആ അപ്പൊ സേലക്ക് ഇപ്പൊ ഇരുപത്തഞ്ച് വയസ്സല്ലേ ആയത്?
ഇരുപത്തിരണ്ട്. ആ,
നമുക്ക് എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റൂ?
ഒരു ഉദ്ദേ ഇവളെ ഇവളെ ഈ പിന്നെ ഹെൽത്തിനനുസരിച്ച് മുപ്പത് വരെ ഉള്ളതാ പറ്റൂ. ഇവള് പൊതുവെ ആള് കുറച്ച് ഹെൽത്ത് കുറവാണല്ലോ.
ആ മെലിഞ്ഞിട്ടാണ്, അധിക ഉയരമില്ല.
ഒരു ആ ഒരു മുപ്പത് മുപ്പത് ഒരു മുപ്പത് മുപ്പത്തൊന്ന് വയസ്സല്ലേ നമുക്ക് താല്പര്യമുള്ളൂ.
അതെ,
ഓവർ വേണ്ട. ആ, മാക്സിമം.
മാക്സിമം ആ മാക്സിമം ഒരു മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള അല്ലേ?
ആ ശരി. ആ ആ ആ
ആ ആ വയസ്സിൻ്റെ ഉള്ളിൽ നല്ലൊരു ആലോചന വരട്ടെ.
ആ ആ ആ പിന്നെ ദീനിയുള്ള സ്പിരിറ്റ് ആളായിരിക്കണം.
വേറൊന്നും പറയാനില്ലല്ലോ. അതെ
ദീനിപരമായിട്ട് കുറച്ചൊരു ഇങ്ങനെ താല്പര്യം അല്ലത്തെ നമുക്ക് ഒരു ക്ഷമിക്കാൻ പൊതുവെ പറഞ്ഞാൽ കാരുണ്യ കാര്യം ഒരു കാണില്ല, കാരുണ്യ ക്ഷമയും അങ്ങനത്തെ ആളായി.
അതെ അതെ അതെ
അല്ലാണ്ട് നമ്മൾ ഈ മോഡേണായിട്ട് നടക്കുന്ന ആൾക്ക് നമുക്ക് താല്പര്യമില്ല.
അതെ അതെ അതെ
ഓളെ ഓളെ ഈ യോജിക്കാത്ത അവസ്ഥ അല്ലേ.
അതെ
ദീനിപരമായ സ്പിരിറ്റ് കാരുണ്യം കാണിക്കുന്ന ആൾ നമുക്ക് ഓക്കെ, പ്രശ്നമല്ല.
അതെ അതെ തീർച്ചയായിട്ടും ഓളെ മനസ്സിലാക്കുന്ന, ഓളെ സ്നേഹിക്കുന്ന അങ്ങനെയുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ.
ഏ ആ, അതെ അതെ. ആ,
നല്ല മോളാണ്. ചെറിയ ചില പരിമിതികളൊക്കെ ഉണ്ട്. അത് ഇനിയിപ്പോൾ ഓളൊന്നും ചെയ്തിട്ടല്ലല്ലോ, അതൊക്കെ ജനിക്കുമ്പോൾ ഓരോ കുട്ടികൾക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അതിനപ്പുറത്ത് നമ്മളെ will power കൊണ്ട് അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓളെ മനസ്സിലാക്കുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എനിക്ക് അവർക്ക് ടാബ്ലറ്റ് കാര്യങ്ങളൊന്നും നോക്കില്ലല്ലോ അല്ലേ?
ഒന്നും ഇപ്പം ഒന്നും ഒന്നും കഴിക്കുന്നില്ല.
അങ്ങനെ ദേഷ്യം പിടിക്കൽ അങ്ങനത്തെ ടെൻഷന്
അല്ല അല്ല, മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല.
ആ വേറെ അങ്ങനത്തെ വേറെ വിഷയമൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
എല്ലാം ചോദിക്കുന്നതാണ് കേട്ടോ സേല. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ വരണ്ടേ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ചോദിക്കുന്ന കേട്ടോ. സേല നല്ല മോളാണ്, നല്ല ആക്റ്റീവാണ്, അവൾ മനസ്സിലാക്കുന്ന ഒരാൾ വരട്ടെ. എന്നാ ഇക്ക ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ആ ആ ആ ആ ആ
പിന്നെ ഒരുപാട് കോളുകൾ വരും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരെ കുറിച്ചും നല്ലപോലെ അന്വേഷിക്കണം.
ഉം. ഉം.
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല കേട്ടോ.
ഉം. ഉം.
നിങ്ങൾ തന്നെ മാക്സിമം അന്വേഷിച്ച് ചെയ്യണം. ഫ്രണ്ട്സ്, ആസാലയും ഉപ്പയും പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരണം. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും കറക്റ്റ് ഇവരെ വിളിച്ച് അന്വേഷിച്ച് ഇവിടെ വന്ന് അങ്ങനെയൊക്കെ ചെയ്യുക. ഒരുപാട് പ്രാവശ്യം ആലോചിക്കുക, മോളെ കല്യാണം കഴിച്ചാൽ നല്ല രീതിയിൽ എനിക്ക് നോക്കുവാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വീഡിയോ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവളുടെ ഒരു സൗന്ദര്യം കണ്ടിട്ടോ വരുന്ന ഒരാളെയല്ല നമുക്ക് വേണ്ടത്. ജീവിതം ഒരുപാട് വർഷങ്ങൾ നീണ്ടു നിൽക്കേണ്ടതാണ്. അപ്പോൾ അതിന് മനസ്സുള്ള ഒരാളെ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. ഓരോ കാര്യങ്ങളും ഓരോ ചെറിയ കാര്യങ്ങൾ വരെ എല്ലാം എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബാക്കി നിങ്ങൾ അന്വേഷിച്ച് ചെയ്യുക. നല്ലൊരു ബന്ധം എത്രയും പെട്ടെന്ന് സേലക്ക് വരട്ടെ. ഇരുപത്തഞ്ച് വയസ്സാണ്, നമുക്കൊരു മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള ആലോചനയാണ് വേണ്ടത്. അവൾ ഒരു പിന്നെ എന്താ പറയുക, നല്ല മോളാണ്, സ്മാർട്ടാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ അവളുടേതായ രീതിയിൽ അവൾ ചെയ്യും. അപ്പോൾ അല്ലാത്തൊരു അവളുടെ പരിമിതികൾ അവൾക്കുണ്ട് എങ്കിൽ പോലും അവളുടേതായ രീതിയിൽ അവളെല്ലാം ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് മക്കളുണ്ട് നമുക്ക് ചുറ്റും. എല്ലാവരുടെയും കല്യാണം നമുക്ക് ഇതേപോലെ നടത്തിയെടുക്കണം. പിന്നെ നിങ്ങൾ ഓരോരുത്തരും വീഡിയോ ഷെയർ ചെയ്യണം, മാക്സിമം കൂടെ നിൽക്കണം. ഓക്കെ, ഇതേപോലെ ഇവരെ സ്വീകരിക്കാൻ തയ്യാറുള്ള ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. അവരെ നമുക്ക് കണ്ടെത്താണ് വേണ്ടത്. അതിന് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഇന്ന സ്ഥലത്ത് ഇന്ന മക്കളുണ്ട് എന്ന് ആളുകളെ അറിയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോം ഒക്കെ തുടങ്ങിയത്. അൽഹംദുലില്ലാ, നൂറിൻ്റെ മോൾ കല്യാണം നമുക്ക് നടത്താൻ പറ്റിയതും അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും കൂടെ നിൽക്കുക. അപ്പോൾ ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നടത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.